Shri Deepak? 6 മണിയോടുകൂടിയാണ് മിനു പോലീസിന് മുൻപാകെ മൊഴി നൽകുന്നത്. 7 പേർക്കെതിരെയാണ് മൊഴി നൽകൽ ആരംഭിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യം, സ്ഥിതിഗതികൾ.
നല്ല രീതിയിൽ തന്നെയാണ് പോലീസിനോട് മൊഴി കൊടുത്തത്. അവര് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ആ മൊഴികളെ ഏറ്റെടുക്കുകയും മീഡിയയിലോട് പറയാത്ത പല കാര്യങ്ങളും പോലീസിനോട്, കാരണം ആദ്യം എന്നോടാണ് പറഞ്ഞത്. ഇപ്പൊ ഞാൻ പറഞ്ഞു അത്ര എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മീഡിയയോട് പറയണ്ട, അത് പോലീസ് ഉദ്യോഗസ്ഥരോട് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുകയും പോലീസ് ഉദ്യോഗസ്ഥർ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെതായിട്ടുള്ള വകുപ്പുകൾ ചേർത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ശ്രീ ദീപക്, ഇവിടെ ചില സംശയങ്ങൾ ഉദിക്കുന്നുണ്ട്. അതായത് ഈ മിനു മുനീർ ആദ്യം മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ മുകേഷ് അവരെ അറിയില്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് അറിയാമായിരുന്നുവെന്നും ബ്ലാക്ക്മെയിലിന്റെ ഭാഗമായിട്ടാണ് അവർ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നും പറഞ്ഞിരുന്നു. അതിനുശേഷം മിനു മുനീറിനെതിരെ ഉയർന്ന ആരോപണമെന്ന് പറയുന്നത് പല ആരോപണങ്ങളും വർഷങ്ങൾ പഴക്കമുള്ളതാണ് എന്നാണ്. ഇതിന്റെയൊക്കെ ഒരു നിയമസാധുത എപ്രകാരമാണ്?
അതായത് ഞാൻ mukesh MLA അതിനുമായിട്ട് റിയാക്ട് ചെയ്യുന്നത് ഞാൻ കണ്ടു. 23 കൊല്ലം മുമ്പ് നടന്ന സംഭവം, അപ്പൊ എന്തോ ഒരു സംഭവം നടന്നു, അല്ലെങ്കിൽ മുകേഷ് പറയാമായിരുന്നു 23 വർഷം മുമ്പ് നടന്നു എന്ന് ആരോപിക്കപ്പെടുന്ന ഒരു സംഭവമൊന്നും അല്ല പുള്ളിക്കാരൻ പറയുന്നത്. നടന്ന സംഭവം നടന്ന സംഭവം എന്ന് തന്നെയാണ് mukesh MLA പറയുന്നത്. അതേപോലെ തന്നെയാണ് ഈ വർഷങ്ങളുടെ ആ ഒരു ഡിലേ, ഒരു റേപ്പ്, മർഡർ പോലുള്ള അല്ലെങ്കിൽ സെക്ഷൽ അസാൾട്ട് പോലുള്ള ഈ കുറ്റകൃത്യങ്ങൾക്ക് ഡിലേ എന്ന് പറയുന്നത് അതൊരു തടസ്സമല്ല. ഡിലേക്ക് ഒരു എക്സ്പ്ലനേഷൻ കൊടുത്താൽ മതിയാവും. അപ്പോ മിനു മുനീറിനോട് എങ്ങനെ ഈ എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഇത്രയുള്ള ഡിലേ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും ചർച്ച ചെയ്യും. അതിൽ നിന്ന് നമുക്ക് ഇപ്പോഴാണ് അവർക്കൊരു സാഹചര്യം കിട്ടിയത്. ഇത്രയും കാലം ഇതിനു മുമ്പും പല തവണ പറഞ്ഞിട്ടുണ്ട് റെഗുലർ ഇന്റർവെൽ ടൈമിൽ. എനിക്ക് തോന്നുന്നു 2020 എന്തോ പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പും പത്രക്കാർക്ക് ഈ ഒരു എന്താണ് സിനിമാ രംഗത്തും മിനു മുനീർ നേരിട്ട പ്രശ്നങ്ങളെ കുറിച്ച് അവര് പലവട്ടവും ചർച്ച ചെയ്യും ഇന്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും അന്നൊന്നും ഇതൊരു പിന്നെ ഒരു പോലീസ് കേസായിട്ട് മാറുകയോ അതിനാരും ശ്രദ്ധിക്കുക പോലും ചെയ്തില്ല. ഇപ്പോഴെന്താണ് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് അത് പോലീസ് കേസാക്കുന്നത് അല്ലെങ്കിൽ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നതിന് അർത്ഥം എന്ന് പറയുന്നത്, ഇപ്പോഴുണ്ടാകുന്ന ഭരണകൂടം ഒരു ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിൽ സിനിമാ രംഗത്തുള്ള സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാനായിട്ട് ഒരു കമ്മിറ്റിയെ നിയോഗിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ കമ്മിറ്റി പുറത്തു വരികയും അപ്പോഴും ജനങ്ങൾ അല്ലെങ്കിൽ സിനിമാ രംഗത്തുള്ള സ്ത്രീകൾ വളരെ വ്യാകുലപ്പെട്ടപ്പോൾ ഭരണകൂടം തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പ്രൊട്ടക്ഷൻ ഞങ്ങൾ തരാം, നിങ്ങൾക്ക് പേര് പറഞ്ഞ് അല്ലെങ്കിൽ അവർക്കെതിരെ കേസെടുക്കണമെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഞങ്ങൾ നിയോഗിച്ചിട്ടുണ്ട്, നിങ്ങൾക്കെല്ലാം പ്രൊട്ടക്ഷൻ തരാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പേരും മുഖവും എല്ലാം വെളിപ്പെടുത്തി അവർ.
അതെ, തീർച്ചയായും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സധൈര്യം സ്ത്രീകൾ മുന്നോട്ട് വന്നതും. ശ്രീ ദീപക്, 7 പേർക്കെതിരെ, ചലച്ചിത്ര മേഖലയിലെ പ്രബലരായ 7 പേർക്കെതിരെയാണ് മിനു മുനീർ മൊഴി നൽകിക്കൊണ്ടിരിക്കുന്നത്. ആരൊക്കെയാണ് അവർ? എത്ര ഗുരുതരമായ ആരോപണങ്ങളാണ് എന്നുകൂടി താങ്കൾക്ക് ഞങ്ങളോട് പങ്കുവയ്ക്കാൻ കഴിയുമോ?
ഇതിലെ രണ്ടുപേരുടേത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. മുകേഷ് MLA-യുടെയും അതുപോലെ തന്നെ ഇടവേള ബാബുവിന്റെയും. അതെന്താണ് ഗുരുതരമെന്ന് എനിക്ക് ഇപ്പൊ റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കുള്ളത് ഏറ്റവും ഗുരുതരമായ
അല്ല, താങ്കൾ പറയുന്നത് അങ്ങേയറ്റം ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്.
അങ്ങേയറ്റം ഗുരുതരമായ ആരോപണങ്ങളാണ് പോലീസിനോട് മൊഴി കൊടുത്തിട്ടുള്ളത്.
അതിനുതകുന്ന തെളിവുകളും പക്കലുണ്ട്.
ബാക്കിയുള്ളത് തെളിവുകൾ പക്കലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്
അത് സ്ഥാപിക്കാൻ, തെളിയിക്കാൻ സാധിക്കും.
ഒരു വിക്ടിമിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മൊഴി കൊടുക്കാനും സാഹചര്യങ്ങൾ പോലീസിനോട് പറയാനേ സാധിക്കുകയുള്ളൂ. തെളിവെടുക്കേണ്ടതും മറ്റു കാര്യങ്ങളും ചെയ്യേണ്ടത് പോലീസാണ്. പോലീസിന് അതിൻ്റെതായിട്ടുള്ള മിഷനറീസ് ഉണ്ട്. അവർ തെളിവ് കളക്ട് ചെയ്യുമെന്നാണ് തന്നെയാണ് എൻ്റെ വിശ്വാസം
അപ്പോൾ ഇപ്പോൾ നിലവിൽ ആരോപണ വിധേയരൊക്കെ ഈ മിനു മുനീറിനെതിരെ ഉന്നയിക്കുന്ന മറ്റു ചില ആരോപണങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം ആസ്ഥാനത്താകുന്ന സ്ഥിതി സാഹചര്യം തന്നെയായിരിക്കും ഈ മൊഴി നൽകി കഴിഞ്ഞാൽ സംഭവിക്കുന്നത്, അല്ലേ?
എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവർ പറയുന്നതിന് ഒരു നോർമൽ, ഒരു സാധാരണക്കാരന് പോലും ചിന്തിക്കാവുന്ന ഇത് എത്ര ബ്ലണ്ടർ ആണെന്ന് കരുതാവുന്ന രീതിയിലാണ് അവർ ഡിഫെൻഡ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് എന്നെ ഭീഷണിപ്പെടുത്തി എന്ന് മുകേഷ് പറയുന്നുണ്ട്. ഭീഷണിപ്പെടുത്തണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ടല്ലേ ഭീഷണിപ്പെടുത്താവൂ. നിങ്ങൾ എന്തെങ്കിലും ഒരു ചെയ്തിട്ടുണ്ട്, അത് ഞങ്ങൾ റിവീൽ ചെയ്യും, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലല്ലേ ഭീഷണിയാവുള്ളൂ. വെറുതെ ഒരാളെ കയറി ഭീഷണി ചെയ്യാൻ പറ്റൂ? ഭീഷണി എന്ന് പറയുന്നത് മുകേഷ് ഒരു സിനിമാ നടൻ മാത്രമല്ല, ഒരു MLA കൂടി ആയിരിക്കുമ്പോഴാണ് ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നത്. ഇദ്ദേഹം വിളിച്ചാൽ ഏത് പോലീസാണ് എന്നെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഏത് പോലീസിൽ വിളിച്ചു കഴിഞ്ഞാലും കേസെടുക്കും, അവരെ അറസ്റ്റ് ചെയ്യും. അങ്ങനെ എത്രയോ പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ട് മുകേഷ് ഈ ഭീഷണി വന്ന സമയത്ത് ജസ്റ്റ് പോലീസിനെ ഇൻഫോം ചെയ്തില്ല, അല്ലെങ്കിൽ അമ്മയെ ഇൻഫോം ചെയ്തില്ല, അല്ലെങ്കിൽ മീഡിയ അറിയിച്ചില്ല? എന്തുകൊണ്ട് അപ്പൊ ചെയ്യാത്തത്?
ശ്രീ ദീപക്, ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. എന്തായാലും ഈ മൊഴികളിൽ ഉറച്ചു നിൽക്കും, തുടർന്നുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകും, ഇതിൽ നിന്ന് ഒരു പിന്മാറ്റമോ വ്യതിചലനമോ ഒന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണോ താങ്കളും പ്രതീക്ഷിക്കുന്നത്? കാരണം മിനു മുനീറിന്റെ അഭിഭാഷകനാണ്, ഇതുമായി മുന്നോട്ട് പോകും, എത്ര സമ്മർദ്ദങ്ങൾ ഉണ്ടായാലും മുന്നോട്ട് പോകുമെന്ന് തന്നെയാണോ കരുതേണ്ടത്?
ഞാൻ ഒരു കുറച്ചു മുമ്പ് ഒരു ചാനൽ ചർച്ചയിൽ കണ്ടു. അപ്പം ആ ചാനലിൽ അവർ പറയുന്നു, നിങ്ങളുടെ മുഖം മറച്ചാണ് ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു, എങ്കിൽ എനിക്ക് ചർച്ചയിൽ പങ്കെടുക്കണ്ട, എന്റെ മുഖം കാണിക്കാതെ ഒരു ചർച്ചയും വേണ്ടാന്നതിന് അർത്ഥം അത് അവരുടെ കോൺഫിഡൻസ് ആണ്. എന്റെ മുഖം കാണിച്ചു കൊണ്ട് ഞാൻ പറയുന്നുവെങ്കിൽ അതിലത്ര സത്യസന്ധത ഉണ്ടായിരിക്കും. പിന്നെ മാത്രമല്ല, എനിക്ക് തോന്നുന്നില്ല മറ്റുള്ള ആരോപണം ചെയ്തവര് ഒരു അഡ്വക്കേറ്റിന്റെ സഹായത്തോട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അവർക്ക് ആ കേസ് ജയിക്കണം എന്നുള്ളൊരു അത്രയും ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളെ തന്നെ കൂട്ടുപിടിച്ച് അവർ ചെയ്യുന്നുണ്ടെന്ന് വിശ്വാസം. ഞാനങ്ങനെ എല്ലാ കേസും എടുക്കുന്നതല്ല, അവരുടെ വിവരങ്ങൾ കേട്ടപ്പോൾ അതിൽ സത്യമുണ്ടെന്ന് തോന്നിയിട്ടാണ് അവരുടെ കൂടൊപ്പം നിൽക്കുന്നത്.
ശരി, ഒരു കാര്യം കൂടി ശ്രീ ദീപകിന് ചലച്ചിത്ര മേഖലയിലെ ചിലരുമായൊക്കെ ബന്ധമുണ്ട്. കാരണം താങ്കൾ ഈ പ്രൊഫഷൻ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ താങ്കൾക്ക് വ്യക്തിപരമായി താങ്കൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് ചോദിക്കുകയാണ്, ഏത് രീതിയിലുള്ള സമ്മർദ്ദങ്ങൾക്കും വിധേയമാകാതെ തന്നെ ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ തുടർ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യില്ലേ?
തീർച്ചയായിട്ടും എന്റെ പ്രൊഫഷനാണ്. ആ പ്രൊഫഷൻ മാത്രമല്ല, സത്യമുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവരെ കൂടൊപ്പം നിൽക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പുരുഷ മേധ അല്ലെങ്കിൽ പുരുഷൻ ഒരുപാട് നിയമത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു, അവനെ രക്ഷിക്കാൻ ആരും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ പ്രവർത്തിക്കുന്ന ആളാണ്. പുരുഷന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. പുരുഷന്മാരുടെ അവകാശങ്ങളെ പറ്റി നിരന്തരം സംസാരിച്ച് റീൽസ് ഇടുന്ന ആളാണ്. ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. പക്ഷെ അങ്ങനെയുള്ളൊരു ഞാൻ ഒരു സ്ത്രീക്ക് വേണ്ടി നിൽക്കണമെങ്കിൽ അതിൽ അത്രയും സത്യസന്ധതയുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
അതെ, തീർച്ചയായും. വളരെ നന്ദി ശ്രീ ദീപക് ട്വിങ്കിൾ സനൽ പ്രതികരിച്ചതിന്.